തോക്ക് വേണമാ തോക്ക്? നമ്മുടെ കയ്യിലുണ്ടാ തോക്ക്, നിന്റെ കയ്യിൽ മാത്രമല്ല. ഭീഷണിയാണ് ഗൈസ്, മൊത്തത്തിൽ ഭീഷണിയാണ്. വിവി പറഞ്ഞാലും Life of Anandu പറഞ്ഞാലും മൂപ്പൻ പറഞ്ഞാലും ഇവിടെ ഒന്നും നടക്കില്ല. അണ്ണൻ പറയണം, എന്നാലേ ഇവിടൊക്കെ നടക്കൂ. മനസ്സിലായോ? അപ്പം ബൈ the by പറഞ്ഞു വന്നത്, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് വെടിവെക്കാൻ വേണ്ടി കുറെ അണ്ണന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ആ അണ്ണന്മാരെ പറ്റിയാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഹാവു, 2 ദിവസം ഞാൻ വീഡിയോ ഇടായിരുന്നപ്പോഴത്തേക്ക് കമന്റ് ബോക്സിൽ കുറച്ച് കമന്റ് ഒക്കെ വന്നു തുടങ്ങി. അനന്തു ബാൽ അയ്യേ പേടിച്ചോ, നോ വീഡിയോ. പിന്നെ പേടിക്കാതെ ഒരുത്തൻ തോക്കുമായിട്ട് ഒന്ന് വെടിവെക്കുന്ന് പറഞ്ഞാ പേടിക്കാതിരിക്കാൻ ഞാൻ സൂപ്പർമാനെ ഷട്ടിട്ടുണ്ടല്ലോ ഇവിടെ നിൽക്കുന്നത്, തോക്കുമായിട്ട് ഒരു പറന്നു പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് പേടിയാ. ആളെയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, പേടിയാന്ന് തന്നെ കരുതിക്കോ, കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പം പറഞ്ഞു വന്നത് അണ്ണന്റെ തോക്ക്, അണ്ണന്റെ തോക്ക് വൻ സീനാണ്. അണ്ണന്റെ തോക്ക് കണ്ടെന്നും പറഞ്ഞ് വേറൊരു പുള്ളി രംഗത്ത് വന്നു. പുള്ളി വന്ന് കുറെ ആൾക്കാരുടെ പേര് പറഞ്ഞു. അങ്ങനെ അവരും രംഗത്ത് വന്നു. ഇപ്പം പഴയ തോക്ക് കേസ് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മുടെ അണ്ണൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെയൊക്കെ പേരൊക്കെ പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ഇട്ടത്. വളരെ സന്തോഷമുണ്ട്, അണ്ണൻ നമ്മളെ കാണുന്നുണ്ടല്ലോ. അത് ഭയങ്കര അച്ചീവ്മെന്റ് ആണ് കേട്ടോ. സത്യം പറഞ്ഞ അയ്യോ, എനിക്ക് കോൾ മൈർ കൊണ്ടു എനിക്ക് മൊത്തത്തിൽ അത് കണ്ടപ്പോ വല്ലാത്ത പ്രൗഡ് ഫീലിംഗ് ആയിരുന്നു. എന്നും പറഞ്ഞ് അനുമോദിക്കാൻ വീട്ടിലോട്ടൊന്നും വരില്ലേ, അവിടെ നിന്നുള്ള അനുമോദനം മതി. അത് തന്നെ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ നമ്മുടെ അണ്ണന്റെ തോക്ക് വിഷയത്തിൽ ലിജേഷ് എന്ന് പറയുന്ന അണ്ണന്റെ കൂടെയുള്ള ഒരു വ്യക്തി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഓൾറെഡി വീഡിയോ കണ്ടിട്ടുണ്ടാവും, എന്നാലും ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിച്ചേക്കാം, ഇനി ആരെങ്കിലും കാണാനുണ്ടെങ്കിലോ.
കൈവശം തോക്കുണ്ട് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയാം എന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുന്നു. ഞാൻ എൻ്റെ കണ്ണാൽ കണ്ടിട്ടുള്ളതാണ്, ഞാനത് കയ്യിലും പിടിച്ചു നോക്കിയിട്ടുള്ളതാണ്. ഓക്കെ, അത് ശരിക്കുള്ളൊരു എന്താ പറയുക, നോർമൽ മറ്റേ ഷൂട്ട് ചെയ്യുന്ന മറ്റേ സാധനം എന്നല്ല, ഒറിജിനൽ തോക്കാണ്, അതിന് ലൈസൻസും ഇല്ല.
അപ്പൊ നമ്മുടെ മാമന്റെ തോക്കണ്ണം പിടിച്ചു നോക്കിയിട്ടുണ്ട്. ലൈസൻസ് ഇല്ലാത്തതാണ് കേട്ടോ. ഇടയ്ക്ക് ഹോം ടൂറിനകത്ത് മറ്റേ കാണിച്ച എയർഗൺ അല്ല, ഇത് ഒറിജിനൽ ഉണ്ടയിട്ട് വെടിവെക്കുന്ന സാധനം. ഇതുമായിട്ടായിരിക്കും അത് ചെകുത്താന്റെ വീട്ടിൽ ചെന്ന് കയറിയത്. അന്ന് ചെകുത്താൻ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം ചെകുത്താൻ RIP ആയത്. മാത്രമല്ല ഇദ്ദേഹത്തിന്റെ വീഡിയോയിൽ ഇദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഒരുപാട് പ്രമുഖർ കണ്ടിട്ടുണ്ട്. എന്തായാലും പ്രമുഖരുടെ പേരൊന്നും എടുത്തു പറഞ്ഞില്ല, പക്ഷെ നമ്മുടെ സീക്രട്ട് അണ്ണന്റെ പേര് എടുത്തു പറയുന്നുണ്ട്.
പ്രമുഖ ചാനലിലെ ഒരാൾ സീക്രട്ട് ഏജന്റ്, അദ്ദേഹം തോക്ക് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഇവർ പറയുമെന്ന് എനിക്കറിയില്ല, ഇവരൊക്കെ അവിടെ വന്നിട്ടുള്ളതാണ്.
അങ്ങനെ സീക്രട്ട് ഏജന്റും രംഗത്ത് വന്ന് അണ്ണന്റെ തോക്ക് ഞാനും കണ്ട്.
കണ്ടിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം വരുന്ന സമയത്ത് ഈ വ്യക്തിയോട് ഞാൻ യോജിക്കുന്നു, ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് എനിക്കിത് ഇപ്പം ഈ വീഡിയോനെ അകത്ത് വന്നിരുന്നിട്ട് ഇപ്പം ഈ സംഗതി പറയുമ്പോൾ നമ്മൾ ഇപ്പം ഇയാൾ ഇപ്പം പറഞ്ഞ എലമെൻറ്റും ഞാനിപ്പോൾ പറയുമ്പോഴുള്ള എലമെൻറ്റും മനസ്സിലായോ നിങ്ങൾക്ക്? ഇയാൾ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ പറഞ്ഞ എലമെൻറ്റും ഞാൻ ഈ വീഡിയോ പറഞ്ഞപ്പോൾ തുടങ്ങിയ എലമെൻറ്റും ഒക്കെ the same ആണ്. ഇത് പറയുന്നത് കൊണ്ട് നാളെ നമ്മളെ നെഞ്ചത്തേക്ക് ഒരു വണ്ടി കയറി ഇറങ്ങി പോവാം, നമ്മളാരെങ്കിലും വന്ന് ഇട്ടിട്ട് പോവാം, മനസ്സിലായോ? അങ്ങനെ മരിച്ചാലും കുഴപ്പമില്ല, ഉള്ള സത്യം പറഞ്ഞിട്ട് മരിച്ചു എന്നുള്ളൊരവസ്ഥ വരുമല്ലോ. കണ്ടോന്ന് ചോദിച്ചാൽ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ഉറപ്പ് പറയും. ഇത് എത്ര പേരിങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല.
എനിക്കറിയാവുന്ന കുറേ പേര് കണ്ടിട്ടുണ്ട് എന്നുള്ളതൊക്കെ അപ്പോൾ അല്ലെങ്കിൽ പലപ്പോഴായിട്ട് സംസാരിക്കുമ്പോൾ പറയാറുണ്ട്. പക്ഷെ അവരാരും പറയില്ല.
അപ്പം തോക്ക് കണ്ട ആളുകളുടെ സാക്ഷികൾ കൂടിക്കൂടി വരുവാണ്. ലിജേഷ് വന്ന് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു, ഇപ്പൊ ശ്രീകൃഷ്ണൻ വന്ന് കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു.